ശബരിമല സ്വർണ്ണക്കടത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പ്രതിയാക്കി FIR. ദ്വാരപാലക പാളിയിലെയും വാതിൽപ്പടിയിലെയും സ്വർണം കടത്തിയതിൽ വെവ്വേറെ FIR ആണ് രജിസ്റ്റർ ചെയ്തത്. ദേവസ്വം ജീവനക്കാരും പ്രതികളാകും. അതേസമയം അഴിച്ചെടുത്ത പാളിക്ക് പകരം മറ്റൊരു പാളിയാണ് സ്വർണം പൂശിയതെന്ന മഹസർ വിവരങ്ങളും പുറത്തുവന്നു. ജസ്റ്റിസ് KT Sankaran നൽകിയ നോട്ടീസ് പ്രകാരം പോറ്റിയെ നാളെ ശബരിമലയിൽ ഹാജരാക്കണം. കേസിന്റെ പ്രത്യേക സാഹചര്യത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അഭിഭാഷകനാകും ഹാജരാകുക എന്നാണ് വിവരം. എസ് ശാലിനിയും പത്തനംതിട്ടയിൽ നിന്ന് ഗോകുൽ രമേശും ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകും. ആദ്യം ശാലിനിയിലേക്കാണ് പോകുന്നത്. ശാലിനി, ഒടുവിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ രണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. ഒന്ന് വാതിൽപ്പടിയിൽ നിന്നുള്ള ആ സ്വർണവും മറ്റും നീക്കം ചെയ്തതിന്, മറ്റൊന്ന് ദ്വാരപാലക ശില്പത്തിലെ സ്വർണം കടത്തിയതിന്. ഈ FIRന്റെ മറ്റ് വിവരങ്ങൾ പറയൂ ശാലിനി.
ഗൗതമ, ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്താണ് ഇപ്പോൾ കേസ് എടുത്തിട്ടുള്ളത്. രണ്ട് FIRകളാണ് ഈ ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് ക്രൈംബ്രാഞ്ച് ഇപ്പോൾ ഇട്ടിട്ടുള്ളത്. അതിൽ രണ്ട് FIRലും ഒന്നാം പ്രതി എന്ന് പറയുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പുറമെ 10 പ്രതികൾ ഈ കേസുമായി ബന്ധപ്പെട്ട് ഉണ്ട് എന്നുള്ളതാണ് FIRൽ ചൂണ്ടിക്കാട്ടുന്നത്. രണ്ട് കേസുകളായിട്ടാണ് ഗൗതം സൂചിപ്പിച്ചതുപോലെ, ഒന്ന് ശബരിമലയിലെ ഈ ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണക്കടത്ത്, മറ്റൊന്ന് ഈ കട്ടളകളിലെ, അതായത് വാതിൽപ്പടിയിലെ സ്വർണം മാറ്റിയതുമായി ബന്ധപ്പെട്ട് ഒരു കേസ്. അങ്ങനെ രണ്ട് FIRകളാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇട്ടിട്ടുള്ളത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പുറമെ 10 മറ്റ് ഉദ്യോഗസ്ഥരടക്കമുള്ള 10 പ്രതികളെ പ്രതി ചേർത്തുകൊണ്ടാണ് ഈ FIR തയ്യാറാക്കിയിട്ടുള്ളത്. അതിൽ എടുത്തു പറയേണ്ടത് ദേവസ്വം ബോർഡിലെ ചില ജീവനക്കാരും ഉദ്യോഗസ്ഥരും അടക്കം ഈ പ്രതിപ്പട്ടികയിലുണ്ട് എന്നുള്ളതാണ്. ഇവരുടെ വിശദാംശങ്ങളടക്കമുള്ള കാര്യങ്ങൾ വരും മണിക്കൂറിൽ മാത്രമേ നമുക്ക് ലഭ്യമാവുകയും ചെയ്യുകയുള്ളൂ. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ടൊരു നിർണായകമായിട്ടുള്ള FIR ആണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് ഇട്ടിട്ടുള്ളത്. ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്തിട്ടുള്ള FIR പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം തന്നെ ഈ കേസന്വേഷണം ഏതൊക്കെ രീതിയിൽ ഇനി പോകും എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മാത്രം പ്രതി ചേർത്തുകൊണ്ട് അല്ലെങ്കിൽ 10 മറ്റ് ആളുകളെ പ്രതി ചേർത്തുകൊണ്ട് ഈ കേസന്വേഷണം ആ ഒരു രീതിയിലേക്ക് വഴിവിട്ട് പോകുമോ എന്നുള്ളതാണ് വരും മണിക്കൂറിൽ കണ്ടറിയേണ്ടത്. കേസന്വേഷണം ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തത് ദിവസങ്ങൾക്കുള്ളിലാണ് ഈ നിർണായകമായിട്ടുള്ള ഈ ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് വെച്ചുകൊണ്ടുള്ള ഈ FIR register ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പിന്നിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഉന്നത ബന്ധങ്ങളുണ്ടോ എന്നുള്ളതും വരും മണിക്കൂറിൽ കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും നിർണായകമായിട്ടുള്ള ചോദ്യം ചെയ്യലുകളടക്കം വരും മണിക്കൂറിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി നേരിടേണ്ടതായിട്ട് വരും. കഴിഞ്ഞ മണിക്കൂറിലൊക്കെ തന്നെ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് തനിക്ക് ഒരു രീതിയിലുമുള്ള ബന്ധമില്ല, താനൊരു സ്പോൺസർ മാത്രമാണ് എന്ന് പറഞ്ഞ് കൈകഴുകാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട് എങ്കിൽ പോലും ആ കൈകഴുകൽ ഇനി എത്രത്തോളം മണിക്കൂറിൽ നീണ്ടു നിൽക്കുമെന്നുള്ളതാണ് അറിയേണ്ടത്. ഒപ്പം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വായിൽ നിന്ന് മറ്റ് ആരുടെയെങ്കിലും ഒക്കെ പേരുകൾ ഈ കേസന്വേഷണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചോദ്യം ചെയ്യലിലേക്ക് ക്രൈംബ്രാഞ്ച് കടക്കുമ്പോൾ വരുമോ എന്നുള്ളതും കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും നിർണായകമായ ഒരു മഹസർ കൂടി ഈ മണിക്കൂറിൽ പുറത്തു വന്നിട്ടുണ്ട്. ശബരിമലയിലെ സ്വർണം 2019 കൊണ്ടുപോകുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് 5/8/2019 ഇദ്ദേഹത്തിന് ഒരു ഉത്തരവ് ദേവസ്വം ബോർഡ് പുറത്തിറക്കിയതിനു ശേഷം 29-ാം തീയതി ഇതുമായി ബന്ധപ്പെട്ടൊരു മഹസർ തയ്യാറാക്കുമ്പോൾ, സ്വർണം നൽകുന്നതുമായി ബന്ധപ്പെട്ട് മഹസർ തയ്യാറാക്കുമ്പോൾ നൽകിയ സ്വർണ്ണപ്പാളിയിലല്ല, അല്ലെങ്കിൽ അവിടെ നിന്നും അഴിച്ചു മാറ്റിയ സ്വർണ്ണപ്പാളിയിലല്ല സ്വർണം പൂശിയത് എന്നുള്ള നിർണായകമായിട്ടുള്ള രേഖകൾ കൂടി ഹൈക്കോടതി കഴിഞ്ഞ ദിവസം ചൂണ്ടിക്കാട്ടിയ ആ മഹസർ രേഖകളടക്കം ഇപ്പോൾ പുറത്തു വരികയാണ്. ശബരിമലയിൽ നിന്നും അഴിച്ചു മാറ്റിയ ആ പാളിയല്ല പിന്നീട് സ്മാർട്ട് ക്രിയേഷൻസിന്റെ അടുത്തേക്ക്, അതായത് ചെന്നൈയിലേക്ക് എത്തിയത് എന്നുള്ള സുപ്രധാന വിവരങ്ങളടക്കം പറയുന്ന മഹസറാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. 42 കിലോ സ്വർണത്തിൽ നിന്നും എങ്ങനെ 4 കിലോയിലധികം സ്വർണം കുറവ് വന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ അക്കമിട്ട് നിരത്തുന്ന തെളിവുകളടക്കമാണ് ഇപ്പോൾ ഈ പ്രത്യേകമായി തയ്യാറാക്കിയിട്ടുള്ള മഹസറിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും മഹസർ അടക്കമുള്ള നിർണായക രേഖകൾ ഒരു വശത്ത് പുറത്തു വരുന്നു, മറുവശത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കമുള്ളവർ പ്രതിസ്ഥാനത്തേക്ക് എത്തുന്നു. മറ്റ് 10 പ്രതികൾ ആരൊക്കെയാണ് എന്നുള്ളതാണ് വരും മണിക്കൂറിൽ അറിയേണ്ടത്. എന്തായാലും ദേവസ്വം ജീവനക്കാരും കേസിലെ പ്രതികളാണ്. പ്രത്യേക അന്വേഷണ സംഘത്തിന് കേസ് ഇപ്പോൾ കൈമാറിയിരിക്കുകയാണ് ക്രൈംബ്രാഞ്ച്. ഗൗതം.
യെസ്, ഗോകുൽ രമേശ് കൂടി ചേരുകയാണ്. ഗോകുൽ, ഈ ജസ്റ്റിസ് KT Sankaran നൽകിയ നോട്ടീസ് പ്രകാരം പോറ്റി നാളെ ശബരിമലയിൽ ഹാജരാകണമെന്നാണല്ലോ. പക്ഷേ ഈ കേസിന്റെ പ്രത്യേക സാഹചര്യത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അഭിഭാഷകനാകും ഹാജരാകുക എന്ന വിവരങ്ങൾ കൂടി ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. ഗോകുൽ.
ഗൗതം, അതെ, ഈ ജസ്റ്റിസ് KT ശങ്കറിന്റെ നേതൃത്വത്തിൽ സന്നിധാനത്തെ ഈ അമൂല്യ വസ്തുക്കളുടെ കണക്കെടുപ്പ് പരിശോധന ഇന്ന് രാവിലെ മുതൽ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ആരോപണ വിധേയനായിട്ടുള്ള ഈ പ്രത്യേകിച്ച് ഈ സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് സന്നിധാനത്ത് ഹാജരാകണമെന്നുള്ള നോട്ടീസ് ജസ്റ്റിസ് KT Sankaran നൽകിയിരുന്നത്. നാളെ എത്തണമെന്നാണ് ഈ പോറ്റിക്ക് നോട്ടീസ് നൽകിയിരുന്നത്. പക്ഷേ ഇപ്പോൾ പോറ്റിക്കെതിരായിട്ട് FIR ഇട്ട് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന സാഹചര്യത്തിൽ പോറ്റി സന്നിധാനത്തേക്ക് എത്തില്ല എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭ്യമാകുന്നത്. അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ ഒരുപക്ഷെ സന്നിധാനത്തേക്ക് പകരമായിട്ട് എത്തിയേക്കുമെന്നും അറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. ജസ്റ്റിസ് KT Sankaran അദ്ദേഹത്തിന് ഈ പോറ്റിയോടക്കം പല നിർണായകമായിട്ടുള്ള കാര്യങ്ങൾ ചോദിച്ചറിയേണ്ടതുണ്ട്. പ്രത്യേകിച്ച് അവിടുത്തെ ഈ മഹസറിന്റെയും രജിസ്റ്ററിലെയും വിവരങ്ങളടക്കം അതിൽ വരുന്ന പൊരുത്തക്കേടുകളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് പോറ്റിയുടെ ഭാഗത്തു നിന്നടക്കം വിവരങ്ങൾ ശേഖരിക്കേണ്ടതായിട്ടുണ്ട് എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഹാജരാകാനായിട്ട് നോട്ടീസ് നൽകിയിരുന്നത്. എന്തായാലും അദ്ദേഹം അല്ലെങ്കിൽ പോറ്റി ഹാജരാകില്ല എന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. നാളെയാണ് ശബരിമലയിലെ ഈ അവിടെ നിന്നും ഇളക്കിക്കൊണ്ട് പോയി അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി തിരികെ പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള സ്വർണ്ണപ്പാളികൾ, ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണ്ണപ്പാളികളുടെ തൂക്കമടക്കമുള്ള അളവെടുപ്പ് നടപടികൾ, പരിശോധന നടപടികൾ ജസ്റ്റിസ് KT ശങ്കറിന്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ടാവുക. ഇന്ന് സ്ട്രോങ് റൂം അടക്കം തുറന്ന് പരിശോധിച്ച് അവിടെയുള്ള മറ്റ് പണ്ടങ്ങളുടെയും ആഭരണങ്ങളുടെയും ഒക്കെ മൂല്യം കണക്കാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നാളെ ഈ സ്വർണ്ണപ്പാളികളുടെ പരിശോധനയായിരിക്കും നാളെ നടക്കുന്നുണ്ടാവുക. അതോടൊപ്പം തന്നെ നാളെ കൊണ്ട് സന്നിധാനത്തെ പരിശോധന നടപടികൾ പൂർത്തീകരിക്കാനാണ് ഇപ്പോൾ നീക്കം നടക്കുന്നത്. അതിനുശേഷം ആറന്മുളയിലാണ് പ്രധാനപ്പെട്ട പരിശോധന നടക്കുന്നുണ്ടാവുക. രണ്ടാം ഘട്ട പരിശോധന ആറന്മുള ക്ഷേത്രത്തിലെ സ്ട്രോങ് റൂമിലാണ് ശബരിമലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആഭരണങ്ങളടക്കം തങ്കയങ്കി പോലെയുള്ള അമൂല്യങ്ങളായിട്ടുള്ള പല വസ്തുക്കളും സാമഗ്രികളും ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെയും വലിയ പരിശോധനാ നടപടികൾ ആവശ്യമാണ്. മൂന്നാം ദിവസം അവിടെ പരിശോധന നടത്തുമെന്നാണ് ജസ്റ്റിസ് KT Sankaran അറിയിച്ചിരിക്കുന്നത്. എന്തായാലും പരിശോധനാ നടപടികൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. പോറ്റി എന്തായാലും നാളെ ഹാജരാകില്ല എന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്.
ജസ്റ്റിസ് ശങ്കരൻ നൽകിയ നോട്ടീസിന്റെ അടിസ്ഥാനത്തിൽ നാളെ ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ ഹാജരാകണമെന്നുള്ളതാണ്. പക്ഷേ കേസിന്റെ പ്രത്യേക സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് പോറ്റിയുടെ അഭിഭാഷകൻ ഹാജരാകുമെന്ന് ഗോകുൽ പത്തനംതിട്ടയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ 2 FIRകൾ രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. ഈ ദ്വാരപാലക ശില്പവുമായി ബന്ധപ്പെട്ടും അതോടൊപ്പം തന്നെ ഈ കട്ടളയിൽ നിന്നും ആ സ്വർണവും മറ്റും നീക്കം ചെയ്തതുമായി ബന്ധപ്പെട്ട് 2 വ്യത്യസ്തമായ FIRകളാണ് ഈ ഘട്ടത്തിൽ പോറ്റിക്കെതിരെ രജിസ്റ്റർ ചെയ്തത്. ഈ വളരെ പ്രധാനപ്പെട്ട വാർത്ത ആദ്യം ബ്രേക്ക് ചെയ്തത് JanamTV ആണ് എന്ന കാര്യം കൂടി ഒരിക്കൽ കൂടി പ്രേക്ഷകരെ ഓർമ്മപ്പെടുത്തുന്നു. ഒരു